ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Unique Boutique. Unique Boutique ഇന്ന് ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. സൂപ്പർ സൂപ്പർ കളക്ഷൻസാണ്. ഇത് കളക്ഷനാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയതായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ഡ്രസ്സ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അപ്പോൾ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ആക്കിയാൽ മതി. അധികം ഡ്രസ്സുകളും S to 4XL വരെ അവൈലബിൾ ആണ് കേട്ടോ. നല്ല അബായ ഗൗണുകൾ, ഡെനിം കോട്ട് സെറ്റ്, അതുപോലെ തന്നെ സ്കേർട്ട് ആൻഡ് ടോപ്പ്, നല്ല സൂപ്പറായിട്ടുള്ള പാർട്ടി വെയർ, അങ്ങനെ എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. കിഡ്സ് വെയർ എല്ലാം അവൈലബിൾ ആണ്. ഇതിൽ ഞാൻ കാണിക്കാത്ത ഡ്രസ്സുകളുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വിട്ടിട്ട് അതിൻ്റെ ഡീറ്റെയിൽ എല്ലാം ചോദിക്കാവുന്നതാണ്, ഓർഡർ ആക്കി തരുന്നതാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം, എന്നാലാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളക്ഷൻസ് ഉണ്ടോ എന്നറിയാൻ പറ്റുള്ളൂ. നല്ല അടിപൊളി കോട്ട് സെറ്റാണ് കേട്ടോ അത്. ഇതിലേതെങ്കിലും ഡ്രസ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്മൾ വാട്സപ്പ് ആക്കിയാൽ മതി. ഡ്രസ്സിൻ്റെ എല്ലാ ഡീറ്റെയിലും സെൻഡ് ചെയ്ത് തരുന്നതാണ്. നിങ്ങൾക്കതിൽ കളറിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കളറിനെ പറ്റി ചോദിക്കാം, മെറ്റീരിയൽ സംശയം ഉണ്ടെങ്കിൽ മെറ്റീരിയലിനെ പറ്റി ചോദിക്കാം, ലെങ്ത്ത്, വിത്ത് എല്ലാം നിങ്ങൾക്ക് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഓർഡർ ആക്കാവുന്നതാണ് കേട്ടോ. എപ്പോഴും സൈസ് പറയുമ്പോൾ നിങ്ങൾക്ക് ആപ്റ്റായിട്ടുള്ള സൈസ് തന്നെ പറയാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഡ്രസ്സ് ഓർഡർ ആക്കിയാൽ ചില ഡ്രസ്സുകളെല്ലാം 4 to 7 ദിവസം ആണ് ഡെലിവറി ടൈം. ചിലത് 10 ദിവസം, 12 ദിവസം അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ടൈം കൂടി കണക്കാക്കിയിട്ട് നിങ്ങൾ ഡ്രസ്സ് ഓർഡർ ആക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഡ്രസ്സ് ഓർഡർ ആക്കിയിട്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഓപ്പൺ വീഡിയോ മസ്റ്റായിട്ട് എടുക്കണം കേട്ടോ. ഓപ്പൺ വീഡിയോ എന്നുള്ളത് നമ്മൾ ഷോപ്പിൽ പോയി ഡ്രസ്സ് എടുക്കുമ്പോഴുള്ള ബില്ല് പോലെയാണ്. പിന്നെ ഷോപ്പിൽ ഡ്രസ്സ് എടുക്കുന്നതിനേക്കാൾ നല്ല റേറ്റ് കുറവിലാണ് കേട്ടോ. നല്ല അഫോർഡബിൾ പ്രൈസാണ്. നല്ല അടിപൊളി അടിപൊളി മോഡസ്റ്റി ഗൗണും എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. ഒരുപാട് പേര് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പിന്നെ ഡ്രസ്സ് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ കംപ്ലൈൻറ്റ് എന്തൊക്കെയാണ് ഉണ്ടെങ്കിൽ അത് വീഡിയോയിൽ കാണിക്കണം. സൈസ് മാറി അയക്കുക, അല്ലെങ്കിൽ കളറ് നിങ്ങൾ റെഡ് ചോദിച്ചിട്ട് ബ്ലൂ അങ്ങനെ മാറി അയക്കുക, പിന്നെ ഡാമേജ് ഇങ്ങനെ ഉണ്ടെങ്കിൽ റിട്ടേൺ ഫെസിലിറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ.